ഹലോ, നമസ്കാരം. നന്ദു മഹാദേവയാണ്. അമ്മ അതൊരു അത്ഭുതമാണ്. അമ്മമാരെപ്പോഴും നമ്മളോട് പറഞ്ഞു തരാറുള്ളത് എവിടെയും നീ ഒന്നാമനാകണം എന്നല്ല, എന്നും മനസ്സിൽ നന്മയുള്ളവനാകണം എന്നാണ്. നമ്മുടെയൊക്കെ വാക്കുകൾക്കിടയിലെ മൗനത്തിൻ്റെ അർത്ഥം പോലും വായിച്ചെടുക്കാൻ കഴിവുള്ള ഒരു അത്ഭുത സെൻസറാണ് അമ്മമാർ. ഒരിക്കലും അവരറിയില്ലെന്ന് കരുതി നമ്മളൊക്കെ മനസ്സിൽ ഒളിപ്പിക്കുന്ന രഹസ്യങ്ങളെല്ലാം പുഷ്പം പോലെ മനസ്സിലാക്കുന്ന വ്യക്തിത്വം അമ്മ മാത്രമാണ്. ശരിയല്ലേ? അവരുടെ സ്നേഹം തീക്ഷ്ണമാണ്. ഒരു കുഞ്ഞുദാഹരണം പറയാം. പണ്ടുകാലത്ത് അവരൊക്കെ കല്യാണത്തിന് പോയാൽ പോലും അവിടെ സദ്യക്കൊപ്പം കിട്ടുന്ന ശർക്കര വരട്ടിയും കുഞ്ഞു പരിപ്പുവടയും ഒക്കെ കർച്ചീഫിൽ പൊതിഞ്ഞ് കൊണ്ടുതരുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു അല്ലേ? ആ സ്നേഹത്തിന് മുന്നിലൊക്കെ കണ്ണു നിറയ്ക്കാൻ മാത്രമല്ലേ നമുക്ക് കഴിയുള്ളൂ. ചെറുപ്പത്തിലെ അമ്മ കുട്ടുവത്തിൻ്റെ, അതായത് പാത്രത്തിൻ്റെ ഉള്ളിൽ നിർത്തി കുളിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത്, മുഖത്ത് സോപ്പ് തേപ്പിക്കുമ്പോൾ അല്ലേ? പക്ഷെ ഇന്ന് ഏറ്റവും മധുരമുള്ള ഓർമ്മയും അതാണ്. എത്ര വളർന്നാലും അമ്മ വാരിത്തരുന്ന ഉരുളയ്ക്ക് സ്വാദ് കൂടുതലാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരു ഭക്ഷണത്തിൻ്റെ ഒപ്പം സ്നേഹം കൂടി ഉരുള ഉരുട്ടിയിട്ടാണ് കേട്ടോ നമുക്ക് തരിക. അതെനിക്ക് മനസ്സിലായത് ഞാൻ മരണത്തോട് മല്ലടിച്ച് കിടന്നപ്പോൾ അമ്മ വാരിത്തന്ന ഓരോ ഉരുള ചോറിലൂടെയുമാണ്. നമ്മൾ ഏതൊരു സാഹചര്യത്തിലായാലും നമ്മളെ താങ്ങി നടത്തും. നമുക്ക് ആത്മവിശ്വാസമേകി തണലായ അഭിമാനത്തോടെ അവർ നിൽക്കും. ആരൊക്കെ കളഞ്ഞിട്ട് പോയാലും അവരുണ്ടാവും നമ്മുടെ ഒപ്പം. അതാണ് അമ്മമാരുടെ സ്നേഹം. അമ്മ ജീവനോടുള്ളപ്പോൾ പോകണം എന്ന് നമ്മളൊക്കെ കൊതിക്കാറുണ്ട്. ഈ പറഞ്ഞതിന് തല്ല് കിട്ടുമെങ്കിലും നമ്മൾ മക്കൾ അവരെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് അല്ലേ? എൻ്റെ ലോകത്തിലെ ഏറ്റവും ധീരയായ വനിത എൻ്റെ അമ്മയാണ്. എനിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ അവൻ്റെ കാലിലൊരു തൊട്ടാവാടി മുള്ളു കൊള്ളുന്നത് പോലും എന്നെ ഒത്തിരി വിഷമിപ്പിക്കും, ഒരുപാട് സങ്കടപ്പെടുത്തും. അപ്പോൾ എൻ്റെ അമ്മ എന്നെ ഓർത്ത് എത്രത്തോളം കരഞ്ഞിട്ടുണ്ടാകും, സങ്കടപ്പെട്ടിട്ടുണ്ടാകും. എന്നിട്ടും മുന്നിൽ വന്ന അമ്മ ഇങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോൾ ഞാൻ അമ്മയുടെ മുന്നിൽ പലപ്പോഴും അലിഞ്ഞില്ലാതായി പോയിട്ടുണ്ട്. എനിക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോഴും എൻ്റെ കാല് നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോഴും അമ്മ തന്ന ആ ഒരു പിന്തുണയാണ് എൻ്റെ ബലം. ലോകത്തിലെ എല്ലാ അമ്മമാരും അങ്ങനെയാണ്. തങ്ങൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം. നമ്മളൊക്കെ അവരെ ആശ്രയിച്ച് കഴിയുകയാണല്ലേ എല്ലാ കാര്യങ്ങൾക്കും. നമുക്കൊക്കെ വയ്യായ്കകൾ വരുന്ന സമയത്ത് നമ്മളെ സ്നേഹത്തോടെ പരിചരിക്കുന്ന അമ്മമാർക്ക് ഈ അവസരത്തിൽ സല്യൂട്ട് ചെയ്യുകയാണ്.
വേദനകൾ കൊണ്ട് നമ്മൾ പൊളയുമ്പോൾ അവർ നമുക്ക് തരുന്ന കരുതലിനും സ്നേഹത്തിനും വേദന സംഹാരികളെക്കാളും ശക്തിയുണ്ട്. മരുന്ന് കുത്തിവെച്ചാൽ പോലും മാറാത്ത വേദനകൾക്ക് അവർ ചേർത്ത് നിർത്തുമ്പോൾ ആശ്വാസം ഉണ്ടാകും, അല്ലേ? അത് മരുന്നിന് തീർക്കാൻ പറ്റാത്ത പലതും അവരുടെ സ്നേഹത്തിന് തീർക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. എരിന്തിരി കത്തുമ്പോൾ പോലും വീട്ടിന് വെളിച്ചമാണ് അമ്മമാർ, അല്ലേ? ഈ ഒരു വീഡിയോ എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്.